ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹബന്ധത്തിൽ സ്ത്രീകൾക്കും പുരുഷനും തുല്യസ്ഥാനമാണെന്ന പ്രഖ്യാപനങ്ങൾ ഇടയ്ക്കിടെ കേൾക്കുമെങ്കിലും നമ്മുടെ നാട്ടിൽ ദാമ്പത്യങ്ങളിൽ ഭൂരിഭാഗവും നിലനിൽക്കുന്നത് പുരുഷാധിപത്യത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ അവകാശങ്ങളും ആഗ്രഹങ്ങളും പലപ്പോഴും ഹനിക്കപ്പെടുന്നു. മിക്ക സ്ത്രീകളും ഇവയെക്കുറിച്ചൊന്നും ബോധവതികൾ കൂടിയല്ല. എന്നാൽ പുതുതലമുറയിലെ പെൺകുട്ടികൾ ഏറെ പേരും ഈ ഗണത്തിൽ പെടുന്നവരല്ല. എന്നാൽ വ്യക്തമായ ലക്ഷ്യങ്ങളും ആഗ്രഹമുള്ളവുമായ ഇവരെ മനസ്സിലാക്കാൻ പരമ്പരാഗത ചുറ്റുപാടിൽ വളർന്നു വരുന്ന പുരുഷന്മാർക്ക് കഴിയണമെന്നില്ല. സ്ത്രീ പുരുഷനെ പോലെ തന്നെ ഒരു സ്വതന്ത്രയാണെന്നും ദാമ്പത്യത്തിലോ ജോലിയിലോ മാത്രം ഒതുങ്ങുന്നതല്ല അവളുടെ ജീവിതമെന്നും യുവാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു പുരുഷനിൽ നിന്നും ദാമ്പത്യ ജീവിതത്തിൽ സ്ത്രീ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. സ്വാതന്ത്ര്യം. വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണമായി പലരും കരുതുന്നത് പണവും വിവാഹേതര ബന്ധവും ബന്ധുക്കളെയുമൊക്കെയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ രണ്ടു പേർ തമ്മിലുള്ള ബന്ധത്തിൽ നിർണായകമാകുക സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പരസ്പര ധാരണയാണ്. പുരുഷ കേന്ദ്രീകൃതമായ നമ്മുടെ സമൂഹത്തിൽ പുരുഷന്മാർക്ക് സ്വാതന്ത്ര്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ രാത്രി 9 കഴിഞ്ഞാൽ സ്ത്രീകൾ പുറത്തിറങ്ങേണ്ടെന്ന് കരുതുന്ന ആളുകളുടെ നാട്ടിൽ സ്ത്രീയുടെ സ്വാതന്ത്ര്യം മിക്കപ്പോഴും തർക്ക വിഷയമാണ്. ഭാര്യ മറ്റൊരു വ്യക്തിയാണെന്നും ആ നിലയിലുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ടെന്നും ഭർത്താവ് മനസ്സിലാക്കണം. അവളുടെ സ്വാതന്ത്ര്യം താൻ നിശ്ചയിക്കേണ്ടതാണെന്ന ചിന്ത മനസ്സിൽ നിന്നും മാറ്റുക. പരിപൂർണ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികൾക്ക് പറ്റിയ പണിയല്ല ദാമ്പത്യം. അതിനാൽ തന്നെ നീണ്ടു നിൽക്കുന്ന ദാമ്പത്യത്തിനായി വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. സ്വന്തം സ്വാതന്ത്ര്യത്തിൽ പോലും. എന്നാൽ ഈ നിയന്ത്രണം പങ്കാളിയാൽ അടിച്ചേൽപ്പിക്കുകയല്ല വേണ്ടത്. ബഹുമാനം. ഭാര്യയെ ബഹുമാനിക്കുക എന്ന് കേട്ടാൽ പലരും അത്ഭുതം കൂറിയേക്കാം. ഒരു വ്യക്തി എന്ന നിലയിൽ സ്വന്തമായ കാഴ്ചപ്പാടുകളും ചിന്താശേഷിയും സ്ത്രീകൾക്കും ഉണ്ടാകും. സ്വയം തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവും ഉണ്ട്. ഇത്തരം തീരുമാനങ്ങളെ അംഗീകരിച്ചില്ലെങ്കിലും അപമാനിക്കാതിരിക്കുക. അവയെ ബഹുമാനത്തോടെ സ്വീകരിച്ച് തെറ്റാണെങ്കിൽ അക്കാര്യം ചൂണ്ടിക്കാണിക്കുക. സമയം. ഭർത്താവിന്റെ സമയം പൂർണ്ണമായും തനിക്ക് വേണമെന്ന് വാശി പിടിക്കുന്ന ഭാര്യമാർ അപൂർവമാണ്. എന്നാൽ ഭാര്യയ്ക്ക് തൻ്റേതായ കാര്യങ്ങളുണ്ടെന്നും അതിനായി സമയം മാറ്റിവെക്കേണ്ടതുണ്ടെന്നും ചിന്തിക്കുന്ന ഭർത്താക്കന്മാരുടെ എണ്ണം അതിലും കുറവാണ്. വിവാഹം കഴിയുന്നതോടെ ഭാര്യ പൂർണ്ണമായും തന്റെ സ്വത്താണെന്നും ജോലിയിൽ പോകൽ മാത്രമാണ് കുടുംബത്തിന് പുറത്ത് ഭാര്യമാർക്ക് ചെയ്യാനുള്ളത് എന്ന ധാരണ ശക്തമാണ്. ഭാര്യ എന്ന് പറയുന്ന സ്ത്രീക്കും ഒരു സാമൂഹിക ജീവിതം ആവശ്യമാണെന്നും അവർക്ക് അവരുടെ സുഹൃത്തുക്കളുണ്ടെന്നും മനസ്സിലാക്കണം. ഭർത്താവ് എന്ന വ്യക്തി എത്തുന്നതിന് മുൻപും അവർക്ക് ലോകമുണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുക.
നിങ്ങൾക്കുള്ളതുപോലെ സുഹൃത്തുക്കൾക്കും മറ്റും സ്വകാര്യതകൾക്കും സമയം മാറ്റിവെക്കാൻ അവർക്കും അവകാശമുണ്ട്. Punching bag. ഓഫീസിലെയും കുടുംബത്തിലെയും പ്രശ്നങ്ങളുള്ള ദേഷ്യവും സങ്കടവും തീർക്കാനുള്ള പഞ്ചിങ് ബാഗായി തീരാൻ ഒരു സ്ത്രീയും ആഗ്രഹിക്കില്ല. പഞ്ചിങ് ബാഗ് എന്നത് കൊണ്ടുദ്ദേശിക്കുന്നത് ശാരീരിക ഉപദ്രവം മാത്രമല്ല, നിങ്ങളുടെ ദേഷ്യവും സങ്കടവുമെല്ലാം അതിൽപ്പെടുന്നു. എല്ലാം പങ്കുവെക്കാനുള്ള ഒരു സുഹൃത്താണ് ഭാര്യ എന്നത് സത്യമാണ്. പക്ഷേ അവർ എപ്പോഴും അതിനെ മാനസികാവസ്ഥയിൽ ആയിരിക്കണം എന്നില്ല. നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിടാനുള്ള മാനസികാവസ്ഥയിലല്ല ഭാര്യയെങ്കിൽ അവരിൽ അത് അടിച്ചേൽപ്പിക്കാതിരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൂടുകയല്ലാതെ പരിഹാരം കാണാനാകില്ല. കുക്കിംഗ്. ഭക്ഷണം ഉണ്ടാക്കുന്നത് പരമ്പരാഗതമായി സ്ത്രീകളുടെ ജോലിയെന്ന് കരുതുന്നവരാണ് ലോകത്തെ മനുഷ്യരിൽ ഭൂരിഭാഗവും. ജോലിക്ക് പോകുന്ന സ്ത്രീകൾ പോലും വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുന്നത് തനിയെയാണ്. വല്ലപ്പോഴുമെങ്കിലും അടുക്കളയിൽ ഭർത്താവ് സഹായിക്കാനെത്തുന്നത് വലിയ കാര്യമായി സ്ത്രീകൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ വല്ലപ്പോഴും സഹായിക്കുന്ന അല്ലെങ്കിൽ തനിക്ക് ഭക്ഷണമുണ്ടാക്കാനുള്ള മൂഡ് ഇല്ലാത്തപ്പോൾ അത് ഏറ്റെടുക്കുന്ന ഭർത്താവിനെയാണ് സ്ത്രീകൾ ആഗ്രഹിക്കുക. അതേസമയം ദിവസേനയോ അല്ലയോ അല്ലെങ്കിൽ കൃത്യമായ ഇടവേളകളിലോ ഒരുമിച്ച് ഭക്ഷണം പാകം ചെയ്യുക എന്നത് ദാമ്പത്യം സുദൃഢമാക്കാനുള്ള ഒരു മാർഗം കൂടിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.